സംസ്ഥാന സർക്കാർ ഹിന്ദി പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ ഒരുങ്ങുന്നുവെന്ന് വാർത്തകൾ. പുതുതായി തയ്യാറാക്കിയ മാർഗരേഖയിലാണ് ഹിന്ദി പഠനത്തിന് മുൻഗണന നൽകുന്നത്. ഹിന്ദിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മാർഗരേഖ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് നിലവിൽ അഞ്ചാം ക്ലാസ്സിലാണ് ഹിന്ദി പഠനം തുടങ്ങുന്നത്. എന്നാൽ ഇത് ഒന്നാം ക്ലാസ്സിലേക്ക് നീട്ടാനുള്ള ആലോചനയാണ് നടക്കുന്നത്. ഹിന്ദി വായിക്കാനും സംസാരിക്കാനുള്ള പ്രാപ്തി കുട്ടികൾക്കുണ്ടാകണമെന്ന് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകി. കൂടാതെ ഹിന്ദി സിനിമകൾ കാണുന്നതിനും കുട്ടികൾക്ക് അവസരമൊരുക്കാൻ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാതൃഭാഷയ്ക്കും ഇംഗ്ലീഷിനും പുറമെ ഹിന്ദിക്കും പ്രാധാന്യം നൽകുന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയം. നയപരമായി ENPയെ എതിർക്കുമ്പോഴും ത്രിഭാഷാ പരിപാടിക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങാനാണ് കേരളത്തിന്റെ തീരുമാനം. അതിഥി തൊഴിലാളികളുടെ മക്കൾ കൂടുതലായി പൊതുവിദ്യാലയങ്ങളിൽ ചേരുന്നുണ്ട്. അവരെ ആകർഷിക്കാനും ഹിന്ദി പഠനം ഉപകരിക്കും. ഭാഷാ പഠനത്തെയല്ല, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെയാണ് എതിർക്കുന്നതെന്ന നിലപാടിലാണ് സർക്കാർ. ഹിന്ദി വായിക്കാനും എഴുതാനും സംസാരിക്കാനുമുള്ള പ്രാപ്തി കുട്ടികൾക്കുണ്ടാകാനുള്ള പഠന പ്രവർത്തനങ്ങൾ സ്കൂൾ തലത്തിൽ നടപ്പിലാക്കണം. ഇതിനായി ഹിന്ദി ക്ലബ് ഊർജിതമാക്കുന്നതിന് പുറമെയാണ് ഹിന്ദി സിനിമകൾ കാണാനും കുട്ടികൾക്ക് അവസരമൊരുക്കുന്നത്. എല്ലാ കുട്ടികളും നിർബന്ധമായും ഹിന്ദി പഠിക്കുന്ന തരത്തിലാകും ഭാഷാ പദ്ധതി. അതേസമയം വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിൽ ഹിന്ദി ഭാഷ നിർബന്ധമാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മഹാരാഷ്ട്ര സർക്കാർ പിന്മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനം. ത്രിഭാഷാ നയത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെയാണ് സർക്കാർ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയത്. ത്രിഭാഷാ നയം പ്രായോഗികമാണോ, അതെങ്ങനെ നടപ്പിലാക്കണം എന്നീ കാര്യങ്ങളിൽ നിർദ്ദേശം സമർപ്പിക്കാൻ വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ നരേന്ദ്ര ജാദവിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റിക്ക് രൂപം നൽകിയതായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. ഈ കമ്മിറ്റി സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ത്രിഭാഷാ നയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ അന്തിമ തീരുമാനമെടുക്കും. അതുവരെ മഹാരാഷ്ട്ര സർക്കാർ മുൻപ് പുറപ്പെടുവിച്ച രണ്ട് ഉത്തരവുകളും റദ്ദാക്കിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. ഉദ്ധവ് താക്കറെ സർക്കാരിന്റെ കാലത്ത് 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ ത്രിഭാഷാ നയം നടപ്പിലാക്കാനുള്ള ശുപാർശ അംഗീകരിച്ചതാണെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. ഏപ്രിൽ 16-നാണ് ഇംഗ്ലീഷിനും മറാഠിക്കും പുറമെ 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിൽ ഹിന്ദി പഠനം കൂടി നിർബന്ധമാക്കി മഹാരാഷ്ട്ര സർക്കാർ തീരുമാനമെടുത്തത്. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി, ശിവസേന, NCP, Maharashtra Navnirman സേന തുടങ്ങിയ പാർട്ടിക്കാർ സർക്കാർ തീരുമാനത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു.